ഗാസയിൽ നിന്ന് ലെബനനിലേക്ക് ആക്രമണം കേന്ദ്രീകരിച്ച ശേഷം ഇസ്രയേൽ നടത്തിയ നിർണായക നീക്കമായിരുന്നു മുപ്പത്തിരണ്ട് വർഷങ്ങളായി ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറലായിരുന്ന ഹസൻ നസ്റുള്ളയുടെ കൊലപാതകം. നസ്റുള്ളയുടെ കൊലപാതകം പ്രത്യക്ഷത്തിൽ ഹിസ്ബുള്ളയ്ക്കേറ്റ അടിയാണെങ്കിലും ഇസ്രയേലിന്റെ ഇറാനുള്ള മുന്നറിയിപ്പും വെല്ലുവിളിയും കൂടിയാണത്. അതിനോടുള്ള ഇറാന്റെ പ്രതികരണം അനുസരിച്ചാകും പശ്ചിമേഷ്യയുടെ ഭാവി. പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികളിൽ അതിനിർണായക പങ്ക് വഹിക്കാൻ പോകുന്ന ദിവസമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴ്. അന്നാണ് ജീവിതമുടനീളം ഇസ്രയേലിനെ പ്രതിരോധിച്ച, അതിനൊരു സംഘത്തെ തന്നെ പ്രാപ്തമാക്കിയ സയ്യിദ് ഹസൻ നസ്റുള്ള എന്ന ഹിസ്ബുള്ള മേധാവിയെ സയണിസ്റ്റ് ഭരണകൂടം വധിച്ചത്. പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് എന്നറിയപ്പെടുന്ന പശ്ചിമേഷ്യയിലെ ഇറാന്റെ പ്രോക്സി സംഘങ്ങളിലെ പ്രധാനിയായിരുന്നു ഹസൻ നസ്റുള്ള എന്ന ഹിസ്ബുള്ള നേതാവ്. ഇസ്രയേലിനെതിരായ മേഖലയിലെ ഇറാന്റെ ഏറ്റവും വലിയ ശക്തി. ഒരു ലക്ഷത്തിലധികം മിസൈലുകളുടെ ആയുധ ശേഖരമുള്ള സർക്കാരിന്റെ കീഴിലല്ലാത്ത ലോകത്തിലെ ഏറ്റവും വലിയ സായുധ സംഘടനയാണ് ഹിസ്ബുള്ള. ഇറാനെതിരെ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് ഇസ്രയേലിനെ പ്രേരിപ്പിക്കാതിരിക്കുന്നതിൽ ഹിസ്ബുള്ളയുടെ സാന്നിധ്യം വളരെ വലുതാണ്. അങ്ങനെയുള്ളൊരു സംഘടനയെ നിരന്തരം ആക്രമിക്കുകയും അവരുടെ നേതാവിനെ ഇല്ലാതാക്കുകയും ചെയ്യുകയാണ് ഇസ്രയേൽ ചെയ്തിരിക്കുന്നത്. ആക്രമണത്തെ ശക്തമായി അപലപിക്കുന്നുണ്ടെങ്കിലും ഒരു നേരിട്ടുള്ള ആക്രമണത്തിലേക്ക് ഇറാൻ കടക്കുമെന്നതിനുള്ള സൂചനകൾ ഇതുവരെയും അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ നേതാവ് ഇസ്മയിൽ ഹനിയയെ ടെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയപ്പോൾ ഉണ്ടായ അതേ നിലപാട് ഇറാൻ ആവർത്തിക്കുമെന്ന തരത്തിലാണ് ഇറാന്റെ പ്രതികരണം. നസ്റുള്ളയുടെ കൊലപാതകത്തിന് പിന്നാലെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പുറത്തിറക്കിയ പ്രസ്താവനയിൽ മേഖലയിലെ എല്ലാ പ്രതിരോധ ശക്തികളും ഹിസ്ബുള്ളയ്ക്കൊപ്പം നിൽക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നുവെന്നായിരുന്നു അറിയിച്ചത്. ലബനനിലെ ജനങ്ങൾക്കും അഭിമാനികളായ ഹിസ്ബുള്ളയ്ക്കും അവർക്കുള്ള എല്ലാ മാർഗങ്ങളിലൂടെയും ഒപ്പം നിൽക്കുകയും ഇസ്രയേൽ ദുഷ്ടഭരണകൂടത്തെ നേരിടാൻ അവരെ സഹായിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരിടത്തുപോലും ഇറാൻ നേരിട്ട് ഇസ്രയേലിനെ ആക്രമിക്കുമെന്നോ നസ്റുള്ളയുടെ കൊലപാതകത്തിന് പകരം ചോദിക്കുമെന്നോ അദ്ദേഹം പറഞ്ഞിരുന്നില്ല. ഇറാന്റെ പുതിയ മിതവാദിയായ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ നിലപാടുകളുമായി ഖമേനിയുടെ പ്രതികരണത്തെ കൂട്ടി വായിക്കുമ്പോൾ ഇറാൻ സംയമനം പാലിക്കാനാണ് സാധ്യത. പാശ്ചാത്യ രാജ്യങ്ങളുമായി മെച്ചപ്പെട്ട ബന്ധം കെട്ടിപ്പടുത്ത് ഇറാനുമേലുള്ള ഉപരോധങ്ങൾക്ക് അയവ് വരുത്താനുള്ള കഠിന ശ്രമത്തിലാണ് പെസഷ്കിയാൻ. ന്യൂയോർക്കിൽ ചേർന്ന യു എൻ ജനറൽ കൗൺസിൽ യോഗത്തിനിടെ ഇറാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അരാച്ചിയെ ജർമ്മൻ, ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രിമാരുമായി ചർച്ചയും നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറാൻ ഒപ്പുവച്ച J C P O A എന്ന ആണവ കരാർ പുനഃസ്ഥാപിക്കാനുള്ള വഴികൾ തേടുകയായിരുന്നു ചർച്ചയിലെ പ്രധാന അജണ്ട. അങ്ങനെയിരിക്കെ ഇസ്രയേലിനെതിരെ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങി അമേരിക്കയെ പിണക്കാൻ പെസഷ്കിയാൻ തയ്യാറാകുമോ എന്നതൊരു ചോദ്യമാണ്. ഹിസ്ബുള്ളയും തങ്ങളുടെ ആഭ്യന്തര സാമ്പത്തിക പ്രശ്നങ്ങളും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ പെസഷ്കിയാൻ എന്ന പ്രായോഗിക രാഷ്ട്രീയക്കാരൻ ഇറാന് മുൻഗണന കൊടുക്കാനാകും സാധ്യത.
Israel പോലും അമേരിക്കയുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതിരുന്നപ്പോഴും ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ സംഘർഷത്തിലേക്ക് പോകരുതെന്ന ജോ ബൈഡന്റെ അഭ്യർത്ഥന മാനിച്ചത് ഇറാൻ മാത്രമായിരുന്നു എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. പക്ഷേ ഹിസ്ബുള്ളയെ പോലെ പശ്ചിമേഷ്യയിലെ തങ്ങളുടെ നിർണായക സഖ്യകക്ഷി പ്രതിസന്ധിയിലാകുമ്പോൾ ഇറാന് കയ്യും കെട്ടി നോക്കിയിരിക്കാനാകുമോ എന്നതാണ് മറ്റൊരു ചോദ്യം. അങ്ങനെയൊരു നിലപാട് സ്വീകരിക്കുക വഴി ഇറാന് നഷ്ടമാവുക പ്രതിരോധ അച്ചുതണ്ടിലെ മറ്റ് സായുധ സംഘങ്ങൾക്കുള്ള വിശ്വാസമായിരിക്കും. അവർക്കൊരാവശ്യം വരുന്ന നേരം ഇറാൻ സഹായത്തിനെത്തുന്നില്ല എന്നത് യമനിലെ ഹൂതി, ഹമാസ്, ഇസ്ലാമിക് ജിഹാദ് ഉൾപ്പെടെയുള്ളവർക്കിടയിൽ ഇറാനോടുള്ള വിമുഖതയ്ക്ക് കാരണമായേക്കും. ശരിക്കും ഇറാൻ ഒരു ആശയക്കുഴപ്പത്തിലാണ്. അതിനെ അവരെങ്ങനെ മറികടക്കുമെന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മേൽപ്പറഞ്ഞ പോലെ പശ്ചിമേഷ്യയുടെ ഭാവി. അധിനിവേശം നടത്തിയ ഏതെങ്കിലും ഒരു രാജ്യത്തു നിന്ന് ഇസ്രയേലിന് പിന്മാറി വന്നിട്ടുണ്ടെങ്കിൽ അത് ലെബനനിൽ നിന്ന് മാത്രമാണ്. രണ്ടായിരത്തിലും രണ്ടായിരത്തി ആറിലും ഇസ്രയേലിന് ലെബനനോട് അടിയറവ് പറയേണ്ടി വന്നു. അന്ന് നടത്തിയ പ്രതിരോധങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയത് ഇറാൻ പിന്തുണയുള്ള ഷിയ സായുധ സംഘടനയായ ഹിസ്ബുള്ളയായിരുന്നു. തലവൻ ഹസൻ നസ്രുള്ളയും അങ്ങനെ കാലങ്ങളോളം സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ഉറക്കം കെടുത്തിയ നേതാവിനെയാണ് വെള്ളിയാഴ്ച നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേൽ വധിച്ചിരിക്കുന്നത്. ഒരു സർക്കാരിന്റെ ഭാഗമല്ലാത്ത ലോകത്തെ ഏറ്റവും വലിയ സായുധ സംഘടനയാണ് ഇന്ന് ഹിസ്ബുള്ള. നാല് ദശാബ്ദങ്ങളുടെ മാത്രം പഴക്കമുള്ള ഹിസ്ബുള്ളയുടെ വളർച്ചയിൽ പ്രധാന പങ്ക് വഹിച്ചത് ഹസൻ നസ്രുള്ളയായിരുന്നു. സയ്യിദ് അബു മുസാവിയുടെയും കുടുംബത്തിന്റെയും കൊലപാതകത്തിന് പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് നസ്രുള്ള ഹിസ്ബുള്ളയുടെ തലപ്പത്തേക്ക് എത്തുന്നത്. അന്നു മുതൽ ഹിസ്ബുള്ളയെ ശക്തിപ്പെടുത്തുന്നതിൽ ഇറാന്റെ സജീവ പിന്തുണയോടെയായിരുന്നു നസ്രുള്ളയുടെ പ്രവർത്തനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആരംഭം മുതൽ നസ്രുള്ളയുടെ മേൽനോട്ടത്തിലാണ് ലബനനിലെ അധിനിവേശ ഇസ്രയേൽ സേനയെ പുറത്താക്കുന്നത്. ഒരു നിഴൽ പ്രസ്ഥാനം എന്ന നിലയിൽ നിന്ന് ലബനന്റെ അതിർത്തികൾക്കപ്പുറത്തേക്ക് സിറിയ, ഇറാഖ്, യമൻ എന്നിവിടങ്ങളിലേക്കും ഹിസ്ബുള്ളയുടെ സാന്നിധ്യം വ്യാപിപ്പിച്ചതും നസ്രുള്ളയായിരുന്നു. അതായത് നസ്രുള്ളയുടെ കാലത്താണ് പശ്ചിമേഷ്യയിലെ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും കടന്നുകയറ്റത്തെ നേരിടാൻ ഏറ്റവും ശക്തമായ സംഘടനയാക്കി ഹിസ്ബുള്ളയെ രൂപപ്പെടുത്തിയതെന്ന് സാരം. തെക്കൻ ലെബനനിൽ ഇസ്രയേലി അധിനിവേശം ശക്തമായിരുന്ന കാലത്താണ് നസ്രുള്ള ഹിസ്ബുള്ളയുടെ നേതൃപദവിയിലേക്ക് എത്തുന്നത്. അടുത്ത എട്ട് വർഷക്കാലം നിരവധി ചാവേർ ആക്രമണങ്ങളുടെയും ബോംബിങ്ങുകളുടെയും പരമ്പരയായിരുന്നു ഇസ്രയേലി അധിനിവേശ സേനയ്ക്കെതിരെ ഹിസ്ബുള്ള നടത്തിയത്. നസ്രുള്ളയുടെ കീഴിൽ ഹിസ്ബുള്ള സ്വീകരിച്ച ഗറില്ല പോരാട്ടങ്ങൾ ഇസ്രയേലിനെ ശരിക്കും വെള്ളം കുടിപ്പിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ ഹിസ്ബുള്ളയോട് പിടിച്ചു നിൽക്കാൻ കഴിയാതെയാണ് രണ്ടായിരത്തിൽ ഇസ്രയേൽ തെക്കൻ ലബനനിൽ നിന്ന് പിൻവാങ്ങുന്നത്. ഹസൻ നസ്രുള്ള എന്ന നേതാവിന് അറബ് ലോകത്ത് നായക പരിവേഷം നേടിക്കൊടുത്ത സംഭവമായിരുന്നു അത്.
ഇസ്രയേലി അതിർത്തികളിലേക്ക് കടന്നു കയറി മൂന്ന് സൈനികരെ വധിക്കുകയും രണ്ടു പേരെ ബന്ദികളാക്കുകയും ചെയ്ത ഹിസ്ബുള്ളയുടെ ആക്രമണമായിരുന്നു രണ്ടായിരത്തി ആറിലെ ലെബനൻ യുദ്ധത്തിന് കാരണമായത്. മുപ്പത്തിനാല് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ലെബനനിലൊട്ടാകെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടെങ്കിലും ഹിസ്ബുള്ളയെ കീഴ്പ്പെടുത്താൻ സാധിക്കാതെ ഇസ്രയേലിന് പിന്മാറേണ്ടി വന്നു. ഇതും ലെബനനിലെ ജനങ്ങൾക്കിടയിൽ നസ്രുള്ളയുടെ നേതൃമികവിന് മാറ്റുകൂട്ടി.